D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഫെബ്രുവരി പത്തൊൻപതിന് നടന്ന വാദം കഴിഞ്ഞു. പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കൂടി വായ്പയെടുക്കുവാൻ അനുമതി നൽകാമെന്നും എന്നാൽ സുപ്രീം കോടതിയിൽ കേരളം നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്ര സർക്കാർ നിലപാടെടുത്തു. അതിനിടെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് നൽകുന്ന വായ്പയുടെ പലിശ നിരക്ക് ഉയർത്തി രണ്ടു മാസ ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരും നടപടി തുടങ്ങി. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ ആറു മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ആറു മാസത്തെ പെൻഷൻ കുടിശ്ശികയായി അൻപത്തിയെട്ട് ലക്ഷം പേർക്ക് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുവാൻ തന്നെ സംസ്ഥാന സർക്കാരിന് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ വേണം. സാമ്പത്തിക പ്രതിസന്ധിയിലായ സർക്കാർ കൂടുതൽ കടമെടുക്കുന്നതിനായുള്ള ഇടക്കാല ഉത്തരവിനായി കേന്ദ്രത്തിനെതിരെ ജനുവരിയിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ജനുവരിയിൽ കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും വാദം കേട്ട കോടതി ഒരു ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുവാൻ ശ്രമിച്ചുകൂടെ എന്ന് നിർദ്ദേശിക്കുകയും രണ്ടു കൂട്ടർക്കും ചർച്ചയ്ക്ക് ശേഷമുള്ള നിലപാടറിയിക്കുവാൻ ഫെബ്രുവരി പത്തൊൻപതിലേക്ക് കേസ് മാറ്റുകയും ചെയ്തിരുന്നു. കേരളത്തിന് അധിക വായ്പയ്ക്ക് അനുമതി നൽകണമെങ്കിൽ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്ന കേന്ദ്ര നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് കേരളം അറിയിച്ചു. അർഹതപ്പെട്ട വായ്പയ്ക്കാണ് അനുമതി തേടിയിരിക്കുന്നതെന്ന് കേരളത്തിനു വേണ്ടി സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. പതിമൂവായിരത്തി അറുന്നൂറ് കോടി വായ്പയെടുക്കുവാൻ കൂടി അനുമതി നൽകാമെന്നും എന്നാൽ കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നുമാണ് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഹർജി പിൻവലിക്കില്ലെന്നും കേരളത്തിന് അർഹതപ്പെട്ടതാണ് ആവശ്യപ്പെടുന്നതെന്നും സംസ്ഥാനം വ്യക്തമാക്കി. വിഷയത്തിൽ ചർച്ചയ്ക്കിനി കാര്യമില്ലെന്നും വിശദമായ വാദം കേൾക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടു. കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന്റെ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. കേസ് മാർച്ച് ആറ് ഏഴ് തീയതികളിലേക്ക് വാദം കേൾക്കുന്നതിനായി മാറ്റിവെച്ചു. രണ്ടു കൂട്ടരുടെയും വാദം കേൾക്കുന്നതിനിടെ ഇരുപക്ഷത്തിൽ നിന്നും രാഷ്ട്രീയമല്ല ഗൗരവമായ ചർച്ചകളാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. കേസ് പിൻവലിക്കുവാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങൾ പരിഗണിക്കാനാകൂ എന്നും കേന്ദ്രം പറഞ്ഞതായി കേരളം കോടതിയിൽ അറിയിച്ചു. കേരളത്തിന്റെ വാദം മുഴുവൻ ശരിയല്ലെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. വീണ്ടും ചർച്ച ചെയ്ത് കൂടെയെന്ന് ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ ചോദിച്ചപ്പോൾ അടിയന്തര ആവശ്യം കണക്കിലെടുക്കുകയാണ് വേണ്ടതെന്നും ഇനി അതിന്റെ ആവശ്യമില്ലെന്നുമാണ് കേരളം പറഞ്ഞത്. കോടതി നിർദ്ദേശപ്രകാരം ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. ധനകാര്യ സെക്രട്ടറി, സോളിസിറ്റർ ജനറൽ ഉൾപ്പെടെ ചർച്ചയിൽ കേന്ദ്രത്തിനായി പങ്കെടുത്തു. കേസ് പിൻവലിച്ച് പതിമൂവായിരത്തി അറുന്നൂറ് കോടി വാങ്ങുവാനുള്ള കേന്ദ്ര നീക്കം സംസ്ഥാനം വേണ്ടെന്ന് വെച്ച സ്ഥിതിക്ക് സംസ്ഥാനം ഇതിനകം ആരംഭിച്ച കൺസോർഷ്യത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പയെടുത്തുള്ള പെൻഷൻ വിതരണ നടപടി ഉടനെ ആരംഭിക്കും. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് ഉടനെ വിതരണം ചെയ്യുക. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഉടനെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുക.
ജനുവരിയിൽ തന്നെ സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുക്കുവാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പലിശ നിരക്ക് കുറവാണെന്നതുൾപ്പെടെയുള്ള കാരണങ്ങളാൽ സഹകരണ ബാങ്കുകൾ പണം നൽകുവാൻ ജനുവരിയിൽ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഇപ്പോൾ പലിശ നിരക്ക് ജനുവരിയിൽ പറഞ്ഞ എട്ട് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനമാക്കി സർക്കാർ ഉയർത്തി നൽകിയിരിക്കുകയാണ്. മാടായി സഹകരണ ബാങ്കിനെ ലീഡറാക്കിയാണ് ക്ഷേമ പെൻഷനുള്ള പണം കണ്ടെത്തുവാൻ സഹകരണ കൺസോർഷ്യം രൂപീകരിച്ചത്. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ലഭിക്കാതെയായതോടെ സഹകരണ ബാങ്ക് വായ്പയെടുത്ത് രണ്ട് മാസ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ധനവകുപ്പിൽ നിന്ന് ആരംഭിക്കുമെന്നാണിപ്പോൾ അറിയുന്നത്. പെൻഷൻ വിതരണ തീയതി അറിയിപ്പ് വരുമ്പോൾ തന്നെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്.